ചേട്ടാ, 2022-ല് ഒറ്റപ്പാലത്ത് വീട്ടിനുള്ളിൽ ഉറങ്ങിക്കിടന്ന ദമ്പതികളെ വീട്ടിൽ കയറി മോഷണത്തിനിടെ പരിക്കേൽപ്പിച്ചൊരു കേസുണ്ട്. ആ കേസിലെ പ്രധാന പ്രതി പൊള്ളാച്ചി ഗോവിന്ദരാജാണ്. അയാളെ വിയ്യൂർ ജയിലിലായിരുന്നു ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നത്. പക്ഷേ ജയിൽ ചാടി അയാൾ രക്ഷപ്പെട്ടതിന് ശേഷം ഇന്നേ വരെ അയാളെ പിടിക്കപ്പെട്ടിട്ടില്ല. ജയിൽ ചാടിയതിന് ശേഷം ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല. അപ്പം അയാളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം എന്തായിരുന്നു ആ ഒരു കേസ്?
ഇത് ഗോവിന്ദരാജ് പൊള്ളാച്ചി സ്വദേശിയാണ്. ഇയാളുടെ പോലീസ് വിളിക്കുന്ന ഒരു വട്ടപ്പേരുണ്ടല്ലോ, ഇത്തരം ക്രിമിനലുകൾക്ക് പോലീസ് ഒരു പേരിടും. ആ പേരാണ് പൂച്ചാണ്ടി ഗോവിന്ദരാജ് എന്നാണ് അയാൾക്കിട്ടിരിക്കുന്ന പേര്. ഇയാൾ 50-ലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഇയാളുടെ പ്രധാന പരിപാടി മോഷണം. എന്ത് സാധനവും മോഷ്ടിക്കും. ഇരുചക്രവാഹനം, സ്വർണം, പണം, മൊബൈൽ ഫോൺ, ഇങ്ങനെ എന്ത് കിട്ടിയാലും ഇയാൾ മോഷ്ടിക്കും. അങ്ങനെ 2021-ൽ നടത്തിയ മോഷണ കേസിൽ ഇയാൾ കോയമ്പത്തൂർ ജയിലിലായിരുന്നു. കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞ ഇയാൾ ഈ 2022 നവംബർ മാസം 5-ാം തീയതി ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയ ഇയാൾ അവിടെ നിന്നും പാലക്കാടേക്ക് വരുന്നു. പാലക്കാടെത്തുന്ന ഇയാൾ അവിടെ നിന്നൊരു മൊബൈൽ ഫോൺ മോഷ്ടിച്ചു. ഈ ഫോൺ വിറ്റ് കിട്ടിയ പണം കൊണ്ട് ഇയാൾ ഒറ്റപ്പാലത്ത് വന്നു. ഒറ്റപ്പാലത്ത് വന്ന് ഇയാൾ അന്നേ ദിവസം, അതായത് ഈ ആക്രമണം നടക്കുന്ന ദിവസം വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ച രാത്രിയിൽ ഇയാൾ കിടന്നുറങ്ങി. അമ്പലത്തിന് സമീപത്തുള്ള ഒരു മരത്തിന് ചുവട്ടിൽ കിടന്ന് ഉറങ്ങി. ആ ചുവട്ടിൽ കിടന്ന് ഉറങ്ങുന്നതിനിടെയാണ് ഇയാൾ ഈ പാലപ്പുറത്തെ വീട്ടിലെ താമസക്കാരെക്കുറിച്ചുള്ള സംസാരം ഇയാളവിടെ കേൾക്കുന്നത്. അപ്പോൾ ഇവർക്ക് നല്ല സമ്പത്തുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ അമ്പലത്തിന്റെ ഈ മരത്തിന്റെ ചുവട്ടിലിരുന്ന രണ്ടുപേർ പരസ്പരം സംസാരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കിടന്നുറങ്ങുന്ന ഈ ഗോവിന്ദരാജ് അത് കേട്ടു. ഇത് അയാളെ അന്ന് ഒറ്റപ്പാലം പോലീസ് പിടിച്ചപ്പോൾ അയാൾ കൊടുത്ത മൊഴിയാണ്, എങ്ങനെ ഈ പാലപ്പുറത്തെ വീട് കണ്ടുപിടിച്ചു എന്നുള്ളത്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇയാൾ കേട്ടു. കേട്ടതോടുകൂടി കള്ളനാണല്ലോ, അയാളുടെ മനസ്സിൽ അടുത്ത ദൗത്യത്തിനുള്ള സമയം ഉദിച്ചു. അപ്പോൾ അയാൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ റെയിൽപാളം വഴി നടന്നു. അങ്ങനെ പല സ്ഥലങ്ങളിൽ കൂടെ കറങ്ങി ഈ വീട് ഇയാൾ കണ്ടുപിടിച്ചു. അതായത് വെള്ളിയാഴ്ച രാത്രിയിൽ ഈ വീട് കണ്ടുപിടിച്ചു. ഈ വീട് കണ്ടുപിടിച്ച് ഈ വീട്ടിലെത്തിയപ്പോൾ ഈ വീടിന്റെ പരിസരത്തൊരു മടവാൾ കിടപ്പുണ്ടായിരുന്നു. ഇത് ഇയാൾ കൊണ്ടുവന്നതല്ല. ഈ മടവാളുമായി ഇയാൾ ഈ വീടിന്റെ മുകളിലേക്ക് കയറി, മച്ചിലേക്ക് കയറി. ഇത് ഓടിട്ട വീടാണ്. എന്നിട്ട് ഇയാൾ ഇതിന്റെ മച്ചിലെ ഈ ഓട് ഇളക്കിക്കൊണ്ട് ഈ വീടിനുള്ളിൽ ഇറങ്ങി. ഈ വീട്ടിലെ താമസക്കാരെന്ന് പറയുന്നത് സുന്ദരേശൻ എന്ന് പറയുന്ന ഒരു വിമുക്ത ഭടൻ. അദ്ദേഹം SBIയിലും ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും റിട്ടയറായി. പിന്നെ ഭാര്യ അംബിക ദേവി, അവർ റിട്ടയേർഡ് അധ്യാപികയാണ് ലക്കിടിയിൽ.
അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് വീട്ടിലുള്ളത്. ഇവർക്ക് സമ്പത്തുണ്ട്, പണമുണ്ട് എന്നുള്ളൊരു ധാരണയാണ് ഇയാൾക്ക് ഉള്ളത്. അപ്പോൾ ഇയാൾ മച്ചു പൊളിച്ച് ഈ ഓട് പൊളിച്ച് ഇറങ്ങിയ സമയത്ത് ഇറങ്ങി താഴെ എത്തി ഇയാൾ അവിടെയുള്ള അലമാര അത് ഇയാൾ കുത്തി തുറക്കാൻ ശ്രമിച്ചു. ഈ ശ്രമിച്ച സമയത്ത് ഇതിൻ്റെ സൗണ്ട് ഈ അംബികാദേവി കേട്ടു. അംബികാദേവി കേട്ടിട്ട് അംബികാദേവി പെട്ടെന്ന് തന്നെ എഴുന്നേറ്റത് എന്താണെന്ന് അറിയാൻ വേണ്ടി ചെന്നു. ചെന്ന സമയത്ത് ഇയാൾ അവരുടെ മുഖത്ത് വെട്ടി. ഈ മുഖത്ത് മടവാൾ കൊണ്ട് വെട്ടി. വെട്ടേറ്റ് വീണ അംബികാദേവിയെ വീണ്ടും ഇയാൾ 2 തവണ കൂടി വെട്ടി. അവരുടെ നിലവിളി കേട്ടാണ് ഈ സുന്ദരേശൻ എന്ന് പറയുന്ന ഭർത്താവ് ഓടിച്ചെല്ലുന്നത്. അയാളുടെ ഇടത് കൈക്ക് ഇയാൾ വെട്ടുകയുണ്ടായി. അതുപോലെ തന്നെ തോള് ഭാഗത്തും വെട്ടുകയുണ്ടായി. ഇവർ ഈ ദമ്പതികൾ അവിടെ കിടന്ന് ഉറക്കെ നിലവിളിച്ചപ്പോൾ ഈ ദമ്പതികളുടെ ഫോൺ എടുത്ത് ഇയാൾ അവിടെ നിന്നും കടന്നു കളഞ്ഞു, ഈ വീട്ടിൽ നിന്നും കടന്നു കളഞ്ഞു. ഈ സമയത്ത് അവിടെ രണ്ട് ചെറുപ്പക്കാർ ഇതിൻ്റെ അടുത്തുണ്ട്. ഇതൊരു വയൽ ഭാഗമാണ്. ഈ പറയുന്ന പോലെ കൃഷി ചെയ്യുന്ന വയൽ, നെൽവയൽ പാടം ഉള്ള ഒരു സ്ഥലമാണ്. ഇയാൾ അവിടെ നിന്നും കടന്നു കളഞ്ഞു. കടന്നു കളഞ്ഞപ്പോൾ ഈ നിലവിളി കേട്ട വിഷ്ണു, മണികണ്ഠൻ എന്നീ രണ്ട് ചെറുപ്പക്കാർ ഇത് കേട്ടിട്ട് അവിടേക്ക് ഓടിയെത്തി. ഓടിയെത്തിയപ്പോൾ ഈ ചെറുപ്പക്കാർ കാണുന്നത് ഈ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സുന്ദരേശൻ, അദ്ദേഹത്തെ വീട്ടിൽ വിളിക്കുന്ന അപ്പു എന്നാണ്. അപ്പോൾ സുന്ദരേശനും ഭാര്യ അംബികാദേവിയുമാണ്. ഇവരെ തുടർന്ന് കണിയമ്പുറത്തെ ആശുപത്രിയിലേക്ക് ഈ ചെറുപ്പക്കാർ പെട്ടെന്ന് തന്നെ എത്തിച്ചു. പിന്നീട് അവർക്ക് ആശുപത്രി മാറ്റുകയും ഈ അംബികാദേവിക്ക് 2 തവണ അംബികാദേവിയെ സർജറി നടത്തുകയും ചെയ്തു. ഇദ്ദേഹത്തിനും സാരമായി, സുന്ദരേശനും സാരമായ പരിക്ക് അന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ദമ്പതികളുടെ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. ഒറ്റപ്പാലം SHO ഈ ദമ്പതികളുടെ ഈ നഷ്ടപ്പെട്ട ഫോണിലേക്ക് ഒരു ഫോൺ വിളിച്ചപ്പോൾ, കോൾ വിളിച്ചപ്പോൾ ഒരു തവണ റിങ് ചെയ്തു. പിന്നീടത് ഓഫായി. പക്ഷേ പോലീസിന് അപ്പോഴത്തേക്ക് ടവർ ലൊക്കേഷൻ കിട്ടി. ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് പാലക്കാട് കുളപ്പുള്ളി പാതയിലാണ്. ആ ഭാഗത്താണ്, പഴയ ലക്കിടി ഭാഗത്താണ് ഈ ഫോൺ റിങ് അടിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കിയ പോലീസ് പെട്ടെന്ന് തന്നെ ഈ ലക്കിടി ഭാഗത്തേക്ക് പാഞ്ഞെത്തി. നിമിഷ നേരം കൊണ്ട് തന്നെ പോലീസ് വരുന്ന സമയത്ത് നമ്മുടെ ഈ ഗോവിന്ദസ്വാമി നടന്നു പോകുന്നത് പോലെ തന്നെ ഈ ഗോവിന്ദരാജ് നടന്നു പോവുകയാണ്. പോലീസ് കൈയോടെ പിടികൂടി. പിടികൂടിയപ്പോൾ ഇയാളുടെ പക്കൽ ഒരു വളയുമുണ്ട്, ഈ ഫോണുമുണ്ട്. അങ്ങനെ പോലീസ് ഇയാളെ ജീപ്പിൽ കയറ്റി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പൊള്ളാച്ചി സ്വദേശിയായിട്ടുള്ള ഈ ഗോവിന്ദരാജിന് എങ്ങനെ ഈ പാലപ്പുറത്തെ വീടിനെക്കുറിച്ച് വിവരം ലഭിച്ചു എന്ന കാര്യം അന്ന് ബോധ്യപ്പെട്ടത്. പോലീസ് അതിവേഗം നടപടികൾ അന്ന് സ്വീകരിച്ചു. 35-ാമത്തെ ദിവസം ഒറ്റപ്പാലം പോലീസ് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. ചികിത്സയിൽ കഴിയുന്ന ദമ്പതികൾ സർക്കാരിന് അപേക്ഷ നൽകി. കേരള സർക്കാരിന് അവരുടെ അപേക്ഷ ഈ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണം എന്നുള്ളതായിരുന്നു. അവരുടെ അപേക്ഷ പരിഗണിച്ച സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ അവർക്ക് വേണ്ടി അനുവദിച്ചു കൊടുത്തു. ഇയാളുടെ ക്രൈം ഹിസ്റ്ററി എടുത്തപ്പോഴാണ് പോലീസിനത് മനസ്സിലായത്, ഇത്രത്തോളം വലിയ ഒരു ക്രിമിനൽ ഇനി ജാമ്യത്തിൽ ഇറങ്ങിയാൽ അയാൾ അടുത്ത ക്രൈം നടത്തും. ഒരു തവണ ക്രൈം നടത്തി കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇറങ്ങിയ ആളാണ് അടുത്ത കേരളത്തിൽ വന്ന് അടുത്ത ക്രൈം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇയാൾ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല എന്നൊരു തീരുമാനം സർക്കാരിനും പോലീസിനും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ കുറ്റപത്രം വന്നത്. നിമിഷ നേരം കൊണ്ട് ഈ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറൂടെ വന്നതോടുകൂടി കേസിൻ്റെ വിചാരണ നടപടികൾ ആരംഭിച്ചു. ഇയാളെ പാർപ്പിച്ചിരുന്നത് വിയ്യൂർ സെൻട്രൽ ജയിലിലായിരുന്നു. 2023 സെപ്റ്റംബർ 8-ാം തീയതി ഇയാൾ അവിടെ നിന്നും ചാടിപ്പോയി. ഇതുപോലെ തന്നെ തുണി ഉപയോഗിച്ച് മതിലിൽ കെട്ടി മതിൽ ചാടി കടന്നു കളഞ്ഞു. അപ്പോൾ ഇയാളെ പിടികൂടാൻ, നിമിഷ നേരം കൊണ്ട് പിടികൂടാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷ അന്നുണ്ടായിരുന്നു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയതാണ്. അങ്ങനെ എളുപ്പമൊന്നും രക്ഷപ്പെടില്ല എന്നൊരു ധാരണ പോലീസിനുണ്ടായിരുന്നു. പോലീസ് വ്യാപകമായി തെരച്ചിൽ നടത്തി, പക്ഷേ യാതൊരു ഫലവുമില്ല. DIGയുടെ നിർദ്ദേശം വന്നു. റേഞ്ച് DIGയുടെ നിർദ്ദേശം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇക്കാര്യത്തിൽ വേണം, ആ ടീം ഇതിനെക്കുറിച്ച് അന്വേഷിക്കട്ടെ, ഇയാളെ അന്വേഷിക്കട്ടെ. അങ്ങനെ ഇയാൾക്ക് വേണ്ടി പൊള്ളാച്ചിയിലും കോയമ്പത്തൂരും മധുരയിലും ചെന്നൈയിലുമൊക്കെ ഈ സംഘം ഒരുപാട് അലഞ്ഞു. ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു നടന്നെങ്കിലും ഇയാളെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ ഗോവിന്ദരാജിനെ സംബന്ധിച്ചിടത്തോളം ഗോവിന്ദരാജ് വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ക്രിമിനലാണ്. അതായത് ആരെങ്കിലും തൻ്റെ മോഷണ പ്രവൃത്തിയെ തടയുകയാണെങ്കിൽ അവരെ ആക്രമിക്കുക എന്നതാണ് ഇയാളുടെ രീതി. ഏത് വിധേനയും അവിടെ നിന്നും ഇയാൾ കടന്നു പോകും. അത്തരത്തിലുള്ള ഒരാളാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലായിട്ടുള്ള വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിപ്പോയിട്ട് 2 വർഷമായിട്ടും നമ്മളെ കൊണ്ട് കണ്ടെത്താൻ പോലും സാധിക്കാത്തത്.
ഈ 2 വർഷത്തിനിടെ ഇയാൾ എന്തെങ്കിലും കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ.
ഒന്നും അറിയാൻ പറ്റില്ല. കാരണം അയാൾക്കെതിരെ 50-ലധികം കേസുകളുണ്ട്. ആ കേസുകളിൽ പലതിലും തെളിവുകൾ പോലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അയാളെ പൂച്ചാണ്ടി ഗോവിന്ദരാജ് എന്ന് വിളിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സ്വഭാവമുള്ള ഒരു പ്രത്യേകതയുള്ള ആളാണ് ഇയാൾ. അയാൾക്കൊരു ക്രൈം ചെയ്യാനും അറിയാം, ചാടിപ്പോകാനും അറിയാം. ഇത് പൂച്ചാണ്ടിയുടെ സ്വഭാവം എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ ആളുകളെ ഇത്തരത്തിൽ ക്രൈം ചെയ്തിട്ട് പെട്ടെന്ന് മുങ്ങാൻ പറ്റുന്നവരെ ഇങ്ങനെ നാട്ടുമ്പുറത്ത് വിളിക്കാറുണ്ട്. അങ്ങനെയാണ് പോലീസ് ഇയാൾക്ക് അങ്ങനെ ഒരു പേര് ഇട്ടത്. പക്ഷേ വിരുദ്ധൻ ഇന്ന് വരെ പോലീസിൻ്റെ വലയിലില്ല. ശരി.